Tamil സിനിമകൾ മലയാള വിപണി കീഴടക്കിയത് ഇന്നും ഇന്നലെയല്ല. MGRൻ്റെ കാലം മുതൽ തന്നെ തമിഴ് സിനിമ മലയാള വിപണി കീഴടക്കിയിരുന്നു. എന്നാൽ മലയാള സിനിമകൾ തമിഴ്നാട്ടിൽ ഹിറ്റാവുന്നത് അപൂർവമായിരുന്നു പണ്ട്. എന്നാൽ ഇപ്പോൾ മലയാള സിനിമകൾക്ക് തമിഴ്നാട്ടിൽ വലിയ മാർക്കറ്റാണ്. പണ്ട് മലയാള സിനിമകളെന്നാൽ എ ചിത്രങ്ങൾ എന്നാണ് തമിഴ്നാട്ടിൽ വിശേഷിപ്പിച്ചിരുന്നത്. ഇപ്പോൾ അതൊക്കെ മാറിയിരിക്കുന്നു. തമിഴ്നാട്ടിൽ തരംഗം സൃഷ്ടിച്ച മലയാള സിനിമകളെക്കുറിച്ചാണ് സിനിമാ കേരളയിൽ പറയുന്നത്. ചെമ്മീൻ 1966-ൽ ഇറങ്ങിയ ചെമ്മീൻ തമിഴ്നാട്ടിൽ വൻ വിജയമായി മാറി. അതിനുശേഷം ചെമ്മീന് ശേഷം നസീർ സാറിൻ്റെയും മധു സാറിൻ്റെയും ഒക്കെ കുറച്ച് ചിത്രങ്ങൾ തമിഴ്നാട്ടിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ അതൊന്നും കാര്യമായൊരു ഹിറ്റായില്ല. എന്നാൽ 1982-ൽ ടി ദാമോദരൻ തിരക്കഥ എഴുതി IV Sasi സംവിധാനം ചെയ്ത ഈ നാട് തമിഴ്നാട്ടിൽ വലിയൊരു ഹിറ്റായി മാറി. ഈ നാട് കേരളത്തിലും തമിഴ്നാട്ടിലും തെലുങ്കിലും ഒക്കെ ഹിറ്റായി മാറി. ആ വർഷത്തെ ഏറ്റവും വലിയ സൗത്ത് ഇന്ത്യൻ ഹിറ്റ് ചിത്രമായിരുന്നു ഈ നാട്. 1997-ലാണ് ഒരു മലയാള സിനിമ തമിഴ്നാട്ടിൽ പ്രകമ്പനം സൃഷ്ടിച്ചത്. ചിത്രത്തിൻ്റെ പേര് ന്യൂഡൽഹി. തുടർച്ചയായ പരാജയങ്ങളിൽ നിന്നും മമ്മൂട്ടിയെ ഉയർത്തെഴുന്നേൽപ്പിച്ച ചിത്രം. ഈ ചിത്രത്തിൽ ത്യാഗരാജൻ അവതരിപ്പിച്ച വിഷ്ണു എന്ന കഥാപാത്രത്തെ യഥാർത്ഥത്തിൽ അവതരിപ്പിക്കേണ്ടത് സത്യരാജായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന് ഡേറ്റില്ലായിരുന്നു. സത്യരാജിന് പകരം ത്യാഗരാജനെത്തി ഷൈൻ ചെയ്തു. ഈ ചിത്രത്തിൻ്റെ രണ്ടാം ഭാഗം ത്യാഗരാജനെ വെച്ച് തമിഴിൽ ഒരുങ്ങി. സേലം വിഷ്ണു എന്നായിരുന്നു അതിൻ്റെ പേര്. ത്യാഗരാജൻ തന്നെയാണ് ആ ചിത്രം സംവിധാനം ചെയ്തത്. ചെന്നൈ സഫൈർ തിയേറ്ററിൽ 100 ദിവസമാണ് ന്യൂഡൽഹി പ്രദർശിപ്പിച്ചത്. തൊട്ടടുത്ത വർഷം 1998-ൽ ഒരു CBI diary കുറിപ്പ് എന്ന ചിത്രം തമിഴ്നാട്ടിൽ കോളിളക്കം സൃഷ്ടിച്ചു. 200 ദിവസമാണ് ചെന്നൈ സഫൈർ തിയേറ്ററിൽ CBI diary കുറിപ്പ് ഓടിയത്. മറ്റൊരു ചിത്രം അയ്യർ the great ആണ്. 1990-ൽ പുറത്തിറങ്ങിയ Iyer the great. Iyer the great വലിയ ഹിറ്റായി മാറി. രതീഷായിരുന്നു ഈ ചിത്രത്തിൻ്റെ നിർമ്മാതാവ്. മലയാളത്തിൽ വലുതായി ഓടിയില്ല അയ്യർ the great. അതുകൊണ്ട് രതീഷ് കിട്ടിയ വിലയ്ക്ക് ഇത് തമിഴിൽ വിറ്റു. തമിഴിൽ ചിത്രം വലിയ ഹിറ്റായി മാറി. പിന്നീട് തമിഴ്നാട്ടിൽ തരംഗം സൃഷ്ടിച്ച ചിത്രമാണ് ബാംഗ്ലൂർ ഡേയ്സ്. ഒരു കോടിയാണ് ബാംഗ്ലൂർ ഡേയ്സ് തമിഴ്നാട്ടിൽ നിന്ന് കളക്ഷൻ നേടിയത്. പിന്നീട് പ്രേമം, നിവിൻ പോളിയും സായി പല്ലവിയും അഭിനയിച്ച പ്രേമം 300 ദിവസമാണ് തമിഴ്നാട്ടിൽ ഈ ചിത്രം ഓടിയത്. 2 കോടിയായിരുന്നു കളക്ഷൻ. അതിനുശേഷം തമിഴിനെ ഇളക്കിമറിച്ച ചിത്രം മഞ്ഞുമ്മൽ ബോയ്സാണ്.
ഗുഹാ കേവിൽ വെച്ച് എടുത്ത ചിത്രമാണ് മഞ്ഞുമ്മൽ ബോയ്സ്. സർവൈവിങ് ത്രില്ലർ ചിത്രം വലിയ ഹിറ്റായി മാറി. മലയാള സിനിമകളുടെ തമിഴ് പതിപ്പുകൾ ഹിറ്റായിട്ടുണ്ട്, അത് സ്വാഭാവികമാണ്. പുലിമുരുകന്റെ തമിഴ് പതിപ്പ്, തമിഴ് ഡബ് വെർഷൻ വലിയ ഹിറ്റായിരുന്നു. ഷൈലോക്കിൻ്റെ തമിഴ് ഡബ് വെർഷൻ വലിയ ഹിറ്റായിരുന്നു. അതുപോലെ തന്നെ രാജമാണിക്യത്തിൻ്റെ തമിഴ് ഡബ് വെർഷനും വലിയ ഹിറ്റായി മാറി. പക്ഷേ മലയാള സിനിമ തമിഴ്നാട്ടിൽ അതേപടി ഡബ് ചെയ്യാതെ പ്രദർശിപ്പിച്ച് ഹിറ്റായ ചിത്രങ്ങൾ ചെമ്മീൻ, ഈനാട്, ന്യൂഡൽഹി, ഒരു CBI diary കുറിപ്പ്, Iyer the great, Bangalore days, Premam, Manjummel boys തുടങ്ങിയവയാണ്.